നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കാരവാൻ ടൂറിസം കേരളത്തിൽ ശ്രദ്ധ നേടുകയാണ്. അതിനിടെ കാരവാനിൽ മരണം കണ്ട് അമ്പരന്നിരിക്കുകയാണ് ജനങ്ങൾ. കോഴിക്കോട് വടകര കരിമ്പനപ്പാലത്ത് റോഡരികിൽ നിർത്തിയിട്ടിരുന്ന കാരവാനിൽ രണ്ടുപേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. രണ്ട് പുരുഷന്മാരെയാണ് വാഹനത്തിന് മുന്നിൽ സ്റ്റെപ്പിലും പിൻഭാഗത്തുമായി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ മുതൽ റോഡരികിൽ നിർത്തിയിട്ട നിലയിലായിരുന്നു വാഹനം. നാട്ടുകാർക്ക് സംശയം തോന്നി നോക്കിയപ്പോഴാണ് വാഹനത്തിനുള്ളിൽ രണ്ടുപേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മലപ്പുറം സ്വദേശി മനോജ്, കണ്ണൂർ സ്വദേശി ജോയൽ എന്നിവരാണ് മരിച്ചത്. കണ്ണൂരിൽ വിവാഹത്തിന് ആളെ എത്തിച്ച് മടങ്ങിയവരാണെന്ന് പോലീസ് പറയുന്നു. ഇന്നലെ റോഡരികിൽ വാഹനം നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ഇതിനുശേഷമാണ് മരണമെന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം മരണകാരണം ഞെട്ടിക്കുന്നതാണ്. എ സി ഗ്യാസ് ലീക്കായതാകാം മരണകാരണമെന്നാണ് പോലീസ് സംശയം. പൊന്നാനിയിൽ കാരവാൻ ടൂറിസം കമ്പനിയിലെ ഡ്രൈവറാണ് മരിച്ച മനോജ്. ഇതേ കമ്പനിയിൽ ജീവനക്കാരനാണ് ജോയൽ. പോലീസ് സ്ഥലത്തെത്തി കൂടുതൽ പരിശോധനകൾ നടത്തുന്നു. വാഹനത്തിന്റെ മുന്നിലെ പടിയിലും പിൻഭാഗത്തുമായാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. രണ്ടു ദിവസമായി റോഡരികിൽ വാഹനം നിർത്തിയിട്ട നിലയിലായിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് പ്രദേശവാസികൾക്ക് സംശയം തോന്നി പരിശോധിച്ചപ്പോഴാണ് വാഹനത്തിനുള്ളിൽ രണ്ടുപേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ഞായറാഴ്ച രാവിലെ വാഹനം ഇവിടെ ഒതുക്കിയ ശേഷമാകാം മരണം സംഭവിച്ചതെന്ന് പോലീസ് കരുതുന്നു. തലശ്ശേരിയിൽ വിവാഹത്തിന് ആളെ എത്തിച്ച ശേഷം പൊന്നാനിയിലേക്ക് മടങ്ങുകയായിരുന്നു ഇവരെന്ന് പോലീസ് പറയുന്നു. ഹൗസ് ബോട്ട് ടൂറിസത്തിന് ശേഷം വിനോദസഞ്ചാര വകുപ്പിന്റെ പ്രധാന പദ്ധതിയായ കാരവാൻ കേരള ടൂറിസത്തിന് വൻ പ്രചാരണമാണ് ലഭിക്കുന്നത്. കാരവാൻ ഓപ്പറേറ്റർമാർക്ക് നിക്ഷേപത്തിന് സബ്സിഡിയും നൽകുന്നുണ്ട്. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ പ്രമുഖ വാഹന നിർമ്മാതാക്കൾ, ആതിഥേയ ട്രാവൽ മേഖലകളിലെ മുൻനിരയിലുള്ളവർ, തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ, സേവനദാതാക്കൾ എന്നിവരിൽ നിന്ന് ഈ പദ്ധതിക്ക് ശ്രദ്ധയും താൽപര്യവും നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കണ്ട് പരിചയപ്പെടുന്നതിനും മലബാറിന്റെ സാംസ്കാരിക ഭക്ഷണ വൈവിധ്യവും മറ്റ് പ്രത്യേകതകളും പരിചയപ്പെടുത്തുന്നതിനുമായാണിത്. ഇന്ത്യയിലും പുറത്തുമുള്ള അഞ്ഞൂറ് ടൂർ ഓപ്പറേറ്റർമാരെ ഫാം ടൂറിന്റെ ഭാഗമായി മലബാറിലെത്തിക്കുകയാണ് കാരവാൻ ടൂറിസത്തിന്റെ ലക്ഷ്യം. ഗ്രാമത്തിൽ തന്നെ താമസിച്ച് ഗ്രാമീണ ജീവിതം അനുഭവവേദ്യമാക്കുന്ന സഞ്ചാരമാണ് കാരവാൻ ടൂറിസത്തിൻ്റേത്. പുഴകളും നെൽപ്പാടങ്ങളും ആസ്വദിക്കൽ, മീൻപിടുത്ത സമൂഹത്തെ അടുത്തറിയൽ, പരമ്പരാഗത വ്യവസായങ്ങളും കരകൗശല വിദ്യകളും മനസ്സിലാക്കൽ തുടങ്ങിയ സാധ്യതകളാണ് പദ്ധതി മുന്നോട്ട് വയ്ക്കുന്നത്. ടൂറിസം കാരവാനുകളും കാരവാൻ പാർക്കുകളുമാണ് പദ്ധതിയിലെ പ്രധാന ഘടകങ്ങൾ. യാത്രയ്ക്കും വിശ്രമത്തിനും താമസത്തിനുമായി പ്രത്യേകം നിർമ്മിച്ച വാഹനങ്ങളാണ് വേണ്ടത്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും സന്ദർശകരെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നതിനും അവർക്ക് രാത്രിയോ പകലോ അല്ലെങ്കിൽ ദീർഘനേരമോ ചെലവഴിക്കുന്നതിനുമായുള്ളതാണ് കാരവാൻ പാർക്കുകൾ. രണ്ടുപേർക്ക് യാത്ര ചെയ്യാവുന്നതും നാലുപേരടങ്ങുന്ന കുടുംബത്തിന് യാത്ര ചെയ്യാവുന്നതുമായ രണ്ട് തരത്തിലുള്ള കാരവാനുകളാണ് നിലവിലുള്ളത്. Sofa cum bed, fridge, microwave oven, dining table, toilet cubicle, A C, internet connection, audio video സൗകര്യങ്ങൾ, ചാർജിംഗ് സംവിധാനം തുടങ്ങി സുഖപ്രദമായ താമസത്തിന് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ടൂറിസം കാരവാനുകളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.